Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. സാമ്പത്തിക വർദ്ധനവ് ആഡംബരത്തിന് ഉപയോഗിക്കും. വീട്, ഭൂമി, വാഹനം സ്വന്തമാക്കും. പുണർതം പൂയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലെ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഫെബ്രുവരി മാസഫലങ്ങൾ. ധനുമാസത്തിൽ ഓഹരികളിലേക്ക് നിക്ഷേപിച്ച പണം ലാഭത്തിൽ ലഭിക്കുന്നതിനാൽ ആഡംബരത്തിലേക്ക് കടക്കും. മാധ്യമരംഗത്തുള്ളവർക്കും വ്യാപാരികൾക്കും അനുകൂലവും സാമ്പത്തിക ഉയർച്ചയും ലഭിക്കും. അതിന് ചേർന്ന രീതിയിലുള്ള നിക്ഷേപം ഒരുക്കും. അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും പ്രതീക്ഷയ്ക്ക് വകയുള്ള സമയമായിരിക്കും. ഉയർച്ചയും വേതനവും പുതിയ തസ്തികയും ലഭിക്കും. മകരമാസത്തിൽ സാഹിത്യരംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. ഒപ്പം വരുമാനത്തിനും വർധനവുണ്ടാകും. പുരസ്കാരങ്ങൾക്ക് അർഹതയും നേടും. കർമ്മരംഗത്തു നിന്നുള്ള നേട്ടത്തിനായി പുതിയ വസ്തുവകകൾ സ്വന്തമാക്കും. അസൂയാലുക്കളും ശത്രുക്കളും വർദ്ധിക്കുന്നതിനാൽ ദേവാലയ ദർശനം മുടക്കമില്ലാതെ നടത്തുക. ഒപ്പം പ്രത്യേക പൂജകളും കഴിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വാഹനം നിലവിലുള്ളത് മാറ്റി വാങ്ങും. കുംഭമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിലൂടെ ധനാഭിവൃദ്ധി വന്നു ചേരും. താമസ സ്ഥലങ്ങൾ ഒരുക്കുന്നവർക്ക് നേട്ടത്തിന്റെ സമയമാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറയും. നിലവിലുള്ള വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായി വരാം. എല്ലാ കാര്യങ്ങളിലും വിശാലമായ ചിന്താഗതി നിലനിർത്തും. സർക്കാരിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി അവധിയിൽ പ്രവേശിക്കും. പൂയം നക്ഷത്രജാതർക്ക് ധനുമാസത്തിൽ വിദ്യാഭ്യാസത്തിൽ നേട്ടങ്ങൾ ലഭിക്കുന്നതും ആഗ്രഹിച്ച തൊഴിലിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നതും അഭിമാനമാകും. തൊഴിൽ ലക്ഷ്യമാക്കി പുതിയ പാഠ്യ പദ്ധതികളിൽ ചേരും. മന്ദഗതിയിലായ വ്യാപാരം നൂതന സംവിധാനം ഒരുക്കി പുഷ്ടിപ്പെടുത്താൻ സാധിക്കും. ദൂരസ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കാത്തിരിക്കേണ്ടതായ അവസ്ഥ വരാം. സ്വന്തമായ ജോലികളിലൂടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈശ്വരാധീനമുള്ള സമയമായിരിക്കും മുന്നിലുള്ളത്. മകരമാസത്തിൽ സൈനിക സേവനത്തിലേർപ്പെട്ടവർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ച, ഒപ്പം സ്ഥാനചലനവും സാമ്പത്തിക നേട്ടവും വന്നുചേരും. സ്വന്തമായി ഭൂമി, വീട് എന്നിവ കൈവശത്തിലെത്തും. സന്താനങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ ചേർന്ന സമയമാണ്. ക്ഷേത്രയാത്രകൾ പൂർത്തിയാക്കും. കുംഭമാസത്തിൽ സാങ്കേതികമായി വിദ്യാഭ്യാസം നേടിയവർക്ക് ഉയർന്ന ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. നൂതന മേഖലയിലൂടെ വരുമാന വർധനവുണ്ടാകും. ഇരുമ്പ് വ്യാപാരത്തിലേർപ്പെട്ടവർക്ക് നേട്ടം കുറയും. തൊഴിലാളികളിലൂടെ സാമ്പത്തിക നഷ്ടം പ്രതീക്ഷിക്കണം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ് മുന്നിലുള്ളത് എന്ന് ഓർക്കുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.